അക്ഷരത്തെളിവിന്റെ ആത്മസാക്ഷാത്കാരമായി രണ്ട് പതിറ്റാണ്ട് പിന്നിട്ട സ്വരം മാസികയുടെ ഇ മാഗസിൻ പ്രകാശനം ചെയ്തു. മാഗസിന്റെ മഴപ്പതിപ്പാണ് പുറത്തിറക്കിയത്.
അക്ഷരത്തെളിവിന്റെ ആത്മസാക്ഷാത്കാരമായി ഇരുപത്തൊന്ന് വർഷങ്ങളായി ഇടുക്കി ജില്ലാ ആസ്ഥാനമായ ചെറുതോണിയിൽ നിന്നും പ്രസിദ്ധീകരിച്ചു വരുന്ന സ്വരം മാസിക ഡിജിറ്റൽ സാങ്കേതിക തികവിലേക്ക് പാദമൂന്നി. ഈ മാഗസിന്റെ മഴപ്പതിപ്പാണ് പ്രകാശനം ചെയ്തത്. ചെറുതോണി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടിയിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം നിമ്മി ജയൻ അധ്യക്ഷയായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിജിറ്റ് ജോസഫ് പ്രമുഖ സിനിമാ ഛായാഗ്രഹകൻ എൽദോ ഐസക്കിന് ആദ്യ പതിപ്പ് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
കാരണം ഞാനും ആ, കാർട്ടൂണൊക്കെ പണ്ട് വരച്ചുകൊണ്ടിരുന്നത് ഈ സ്വരമാസികയിലൊക്കെ കണ്ടമാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മഴക്യാമ്പിലൊക്കെ ഞാൻ കുറേ പങ്കെടുത്തിട്ടുണ്ട് നമ്മുടെ നിസാമിക്കയുടെ. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു പ്രസ്ഥാനം, ഇങ്ങനെയുള്ളൊരു സംഭവം നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് നിസ്സാരമല്ല. അതിന് പിന്നിൽ കുറേ കഠിനാധ്വാനമൊക്കെ ഉണ്ട്. എനിക്കിപ്പം ബിറ്റാജ് പറഞ്ഞ പോലെ തന്നെ പണ്ടൊക്കെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഇതുപോലൊരു എ ഫോർ പേപ്പറിൽ വെച്ചടിച്ചിട്ട് നിസാമിക്ക എല്ലാ കടകളിലൂടെയും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതിന് പിന്നിലുള്ള അധ്വാനം നിസ്സാരമല്ല. അത് ഈ സമയത്ത് അത് ചെയ്യുക എന്നുള്ളത് ഭയങ്കര പാടുള്ള പണിയാണ്. ഇപ്പോഴും അത് ഇതേപോലെ തന്നെ കൊണ്ടു നടക്കുക എന്നുള്ളത് നിസ്സാരമല്ല. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പം അതിൻ്റെ വളർച്ചയാണ് നമ്മൾ കാണുന്നത്. അന്ന് നമ്മൾ ചെറിയ എ ഫോർ ഫോട്ടോസ്റ്റാറ്റ് പേപ്പറിൽ അടിച്ചുകൊണ്ടിരുന്നത് ഇപ്പം നമ്മൾ കളർ പതിപ്പിലോട്ട് മാറുക എന്ന് പറഞ്ഞാൽ ആ ഒരു സ്വരമാസികയുടെ വളർച്ചയും കൂടെയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഈ സ്വരമാസികയിലൂടെ ഒത്തിരി കഥാകൃത്തുക്കളും കവിത ആ, ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പം ആ, ഇനിയും സ്വരമാസിക കൂടുതൽ ഉന്നതിയിലോട്ട് വരട്ടെ. അപ്പം ആ, എൻ്റെ എല്ലാവിധ ആശംസകളും നിസാമിക്കയ്ക്കും സ്വരമാസികയ്ക്കും മഴപ്പതിപ്പിനും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആർട്ടിസ്റ്റ് കെ ആർ ഹരിലാൽ മുഖ്യാതിഥിയായിരുന്നു. ചെറുതോണി പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഔസേപ്പച്ചൻ ഇടക്കുളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. Cheruthoni press club vice president Baiju Vaishamparambil, taluk library council അംഗം ആർട്ടിസ്റ്റ് നിള ബൈജു, എഴുത്തുകാരി എൽജ ടോമി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മലയാളത്തിലെ പ്രമുഖരിൽ പലരും സ്വരത്തിൽ എഴുത്തുകാരായിരുന്നെന്നും ഇടുക്കിയിൽ നിന്നും മുഖ്യധാര എഴുത്തുകാരുടെ എണ്ണം കൂടിയതിൽ സ്വരം മാഗസിന്റെ പങ്ക് വലുതാണെന്നും സ്വരം പത്രാധിപൻ പി എൽ നിസാമുദ്ദീൻ പറഞ്ഞു. കാർട്ടൂണിസ്റ്റ് കെ ബി ബാലചന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി.